ഓം ശ്രീ കുട്ടിച്ചാത്തായ നമഃ. നമസ്കാരം. ഈ കലിയുഗത്തിൽ നിങ്ങളുടെ എല്ലാവിധമായ ദോഷങ്ങളും കാര്യതടസ്സങ്ങളും പെട്ടെന്ന് മാറ്റിത്തരാൻ സാധിക്കുന്ന മൂർത്തിയാണ് ശ്രീ vishnumaya swami. അത്തരത്തിൽ ശ്രീ വിഷ്ണുമായ സ്വാമിയോട് 21 ദിവസം തുടർച്ചയായി പ്രാർത്ഥിച്ച് നിങ്ങളുടെ അതിയായ ഒരു ആഗ്രഹം എങ്ങനെ സാധിച്ചെടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. പ്രാർത്ഥനാ രീതിയും മന്ത്രവും പറയുന്നതിന് മുമ്പായി ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. വിഷ്ണുമായ സ്വാമിയോട് നമ്മൾ ഒരു കാര്യം പ്രാർത്ഥിക്കുന്ന സമയത്ത് അമിതമായ വിശ്വാസമാണ് നമുക്ക് ഉണ്ടായിരിക്കേണ്ടത്. അതായത് ഭഗവാൻ ആഗ്രഹിക്കുന്നത് അമിതമായ Bhakthi, അമിതമായ പ്രണയം, അമിതമായ വിശ്വാസം, ഇവയാണ് നിങ്ങൾ നൽകേണ്ടത്. അത്തരത്തിൽ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭഗവാൻ വിഷ്ണുമായ കുട്ടിച്ചാത്തനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏതൊരു ആഗ്രഹവും സാധിച്ചെടുക്കാൻ കഴിയുന്നതാണ്. വിഷ്ണുമായ ചാത്തൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ അദ്ദേഹത്തെ ഒരിക്കലും അഷ്ടബന്ധനത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു മൂർത്തിയല്ല. അതായത് നിങ്ങൾ ചെന്ന് പൂർണ്ണ ഭക്തിയോടെ വിളിച്ച് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അത്തരത്തിൽ നിങ്ങൾ പൂർണ്ണ ഭക്തിയോടുകൂടി അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും സ്വാമി. നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ നിങ്ങളോടൊപ്പം ഇറങ്ങി വരുന്നവനാണ് ശ്രീ വിഷ്ണുമായ kuttichathan. വളരെയധികം സമയം നിങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം, മറിച്ച് പ്രാർത്ഥനാ രീതി അറിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശം അറിഞ്ഞായിരിക്കണം നിങ്ങളുടെ പ്രാർത്ഥനകൾ. അത്തരത്തിൽ പൂർണ്ണമായ ശ്രദ്ധ, ഭാവന, Bhakthi ഇവയിലൂടെ ആയിരിക്കണം നിങ്ങൾ വിഷ്ണുമായ കുട്ടിച്ചാത്തനെ പ്രാർത്ഥിക്കേണ്ടത്. ഇനി പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് വിശദീകരിക്കാം. 21 ദിവസം തുടർച്ചയായാണ് നിങ്ങൾ ഈ പ്രാർത്ഥന നടത്തേണ്ടത്. പ്രഭാത വന്ദനവേളയിലോ സന്ധ്യാവന്ദനവേളയിലോ നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒന്നാമത്തെ ദിവസം ഏത് സമയത്താണോ പ്രാർത്ഥന ആരംഭിച്ചത് ബാക്കിയുള്ള 20 ദിവസങ്ങളിലും, അതായത് മൊത്തത്തിൽ 21 ദിവസങ്ങളിലും കൃത്യമായി അതേ സമയത്ത് തന്നെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പ്രാർത്ഥനാ വേളയിൽ കൃത്യമായി ശരീരശുദ്ധി ഉറപ്പുവരുത്തിയിരിക്കണം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 21 ദിവസം തുടർച്ചയായി തന്നെ നിങ്ങൾ ഈ പ്രാർത്ഥന ചെയ്യണം. ഇതിനിടയിൽ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ വീണ്ടും ഒന്നാം ദിനം മുതൽ പുനരാരംഭിക്കേണ്ടതാണ്. ഒരു നിലവിളക്ക് കൊളുത്തിവെച്ച് വടക്ക് കിഴക്ക് ദിശയിൽ ആയാൽ ഏറ്റവും ഉത്തമം. അത്തരത്തിൽ നിലവിളക്ക് കത്തിച്ചു വെച്ച് അതിൻ്റെ മുന്നിലായി ഈ മന്ത്രം ചൊല്ലുക. 108 പ്രാവശ്യമാണ് മന്ത്രം ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഒരിക്കൽ കൂടി, ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഇനി പ്രാർത്ഥനയുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ, വ്യക്തമായ ഒരു ആഗ്രഹം മാത്രമേ ഈ 21 ദിവസങ്ങളിലും നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ. അതായത് ഓരോ ദിവസവും ഓരോരോ ആഗ്രഹങ്ങൾ പറയാൻ പാടില്ല എന്ന് ചുരുക്കം. ഒപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹം അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ആ ചിന്ത നിങ്ങൾക്കത് ലഭിക്കാൻ പൂർണ്ണമായ യോഗ്യതയുണ്ടോ എന്നുകൂടി പരിശോധിക്കണം. അതായത് വിഷ്ണുമായ സ്വാമിയുടെ ശക്തി പരീക്ഷിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശക്തിയുണ്ടോ എന്നൊക്കെ കരുതി യുക്തിഹീനമായിട്ടുള്ള പ്രാർത്ഥനകൾ ഈ 21 ദിവസം വെച്ചു പുലർത്താൻ പാടുള്ളതല്ല. എപ്പോഴും ഒരു കാര്യം മനസ്സിൽ വെക്കുക, പ്രാർത്ഥനകൾ ഫലസിദ്ധിയിലേക്കെത്തുന്നത് അചഞ്ചലമായ ഭക്തിയിലൂടെയാണ്. അതായത് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനിൽ നിങ്ങൾ പൂർണ്ണമായ ഭക്തിയിലൂടെ ആയിരിക്കണം ഈ പ്രാർത്ഥന നടത്തേണ്ടത്. കേവലം അധരവ്യായാമമായി മാത്രം ഒരിക്കലും ഒരു മന്ത്രത്തെയും കാണാതിരിക്കുക.